ഹലോ, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു കഫ്താൻ നൈറ്റിയുടെ കട്ടിങ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ stitching വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കട്ടിങ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ stitching പാർട്ടാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ് രണ്ടും. അപ്പോൾ കാണാത്തവരെല്ലാം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് കഫ്താൻ അടിക്കാൻ വേണ്ടി പറ്റും. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ക്രോസ് പീസ് നമ്മൾ നെക്ക് ചെയ്യാൻ വേണ്ടി നമ്മളിതുപോലെ ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു കളർ തുണി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വേറെ കളർ തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നെക്ക് കട്ട് ചെയ്ത് മറിക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു കളർ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നെക്ക് പുറത്ത് മുന്നിലേക്ക് കാണുന്ന രീതിയിലുള്ള ഡിസൈനാണ് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, സെയിം കളറിന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലത്തെ ക്രോസ് കുറച്ച് കട്ട് ചെയ്തെടുത്താം. അപ്പോൾ നമുക്കിതൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ ക്രോസ് കട്ട് ചെയ്യുന്ന ഒന്നര ഇഞ്ച് വീതിയിലാണ് നമ്മൾ ക്രോസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയാത്തത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ക്രോസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ക്രോസ് ജോയിൻ. ഇനി നമുക്ക് ക്രോസ് എന്ത് ചെയ്യാം, ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഒന്നര ഇഞ്ച് വീതി ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലെങ്ത്ത് എത്രയാണ് നമ്മൾ എടുത്തതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോസ് എടുക്കുന്ന സമയത്ത് എത്ര ലെങ്ത്ത് വേണമെന്ന് നോക്കാം. അപ്പോൾ ദേ ഇതുപോലെ ആദ്യം എന്ത് ചെയ്യുക, നമ്മൾ ഫ്രണ്ട് നെക്ക് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അപ്പം ദേ പകുതി ഭാഗം ഇത്രയായി. അപ്പോൾ രണ്ട് മടക്കാകുമ്പോൾ അതിൻ്റെ ഫുള്ളായി. അതേപോലെ തന്നെ ബാക്ക് നെക്ക് ഇത് ഇത്രയും കണ്ടോ, രണ്ട് മടക്കാക്കി കഴിഞ്ഞാൽ അപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് എത്രയുണ്ടോ അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് വേണം നമുക്ക് ക്രോസ് വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അത്രയും നീളത്തിലാണ് നമ്മൾ ഈ ഒരു ക്രോസ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ എന്ത് ചെയ്യുക, നെക്ക് കട്ട് ചെയ്ത ഭാഗം നല്ല ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ മെറ്റീരിയൽ നല്ല പോലെ വിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഇതിനകത്ത് ഈ ഒരു ക്രോസ് വെക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ക്രോസിൻ്റെ നമ്മൾ ഉള്ളിലേക്ക് മറിച്ചടിക്കാനാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് നല്ല വശം മുകളിലേക്ക് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ക്രോസിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെക്കിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഒന്നിൽ ഷോൾഡറിൽ വെക്കാം, അല്ലെങ്കിൽ താഴെ വെക്കാം, ഏതെങ്കിലും ഇഷ്ടമുള്ള സ്ഥലത്ത് വെക്കുക. അതിനുശേഷം ഉണ്ടോ ഈ ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്രോസോ നെക്കോ വലിക്കാൻ പാടില്ല. നമ്മുടെ നെക്കിൻ്റെ ഷേപ്പിൽ നമ്മൾ ക്രോസ് വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് വലിക്കാതെ തന്നെ ഫുള്ള് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നാലേ നല്ല പെർഫെക്റ്റിൽ കിട്ടുള്ളൂ. അത് ഇതുപോലെ റൗണ്ടിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് നമ്മുടെ ഈ ഒരു എൻഡിലേക്ക് എത്തുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത സമയത്ത് അവിടെ എത്തുന്ന സമയത്ത് നമ്മൾ ആദ്യം മടക്കിയിട്ടുണ്ടല്ലോ, ഇതുപോലെ പീസ് മടക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കവർ ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കയറ്റി വെച്ച് കൊടുത്ത ശേഷം ഇത്രയും ഭാഗം ഉണ്ടോ, ഇത്രയും എൻഡ് വരെ നമ്മൾ കട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു മടക്ക് മടക്കിയിട്ടുണ്ടല്ലോ, അത് കവർ ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ ടോപ്പ് വരെ എത്തുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് അത്രയും ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഇത്രയും ഭാഗം മടക്കിയതിൻ്റെ ആ ഒരു ലെവൽ വരെ ഇത്രയും ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്കതൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ.
അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ക്രോസ് വെച്ച് നമ്മൾ നല്ല വശത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ. അപ്പോൾ ഈ ഒരു എൻഡിൽ വരുന്ന സമയത്താണല്ലോ നമ്മൾ ആ ഒരു മടക്കിയ മടക്കിൻ്റെ മുകളിലേക്ക് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ എൻഡ് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഫുള്ള് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഈ ഒരു എൻഡ് വശം ദേ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലേക്ക് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നേരെ ഉള്ളിൽ ബാക്ക് സൈഡിലേക്ക് മറച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ എൻഡിലൂടെ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നാൽ നമുക്ക് പുറത്തേക്ക് മറിച്ചിടുന്ന സമയത്ത് നല്ല ഫിനിഷിങ് നമുക്ക് നെക്കിൻ്റെ എൻഡ് ഭാഗം കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നേരെ ഉള്ളിലെ സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിവിടെ രണ്ട് ഡിസൈനിൽ ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ഈ തയ്യൽ തുമ്പ് ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന ഇതുപോലെ വെച്ചെടുത്ത ശേഷം നമ്മൾ മടക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് മടക്കി കൊടുത്താൽ നല്ല പൈപ്പിംഗ് ഡിസൈനിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. കണ്ടോ, ഇതുപോലത്തെ പൈപ്പിംഗ് ഡിസൈനിൽ ഒരുപക്ഷെ നമുക്ക് നെക്ക് എടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളിവിടെ ഒന്നര ഇഞ്ചാണ് നമ്മൾ ക്രോസ് പീസ് എടുത്തത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പൈപ്പിംഗ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ രണ്ട് ഇഞ്ചൊക്കെ വീതിയിലെടുക്കുക. അതുപോലെ ക്രോസ് പീസ് നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മളിത് പൈപ്പിംഗ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്രോസ് നമ്മൾ ഒന്നര ഇഞ്ചാണ് എടുത്തത്. അപ്പോൾ ക്രോസ് കുറച്ച് വീതി കൂട്ടിയിട്ടെടുക്കുക, എന്നാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതുപോലത്തെ പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് നമുക്കിത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാര്യം പറഞ്ഞെന്ന് മാത്രം. നിങ്ങൾ ആ ചെയ്യുന്ന സമയത്ത് ആ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മളിവിടെ നെക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു കാലിഞ്ച് കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ പൈപ്പിംഗ് മെത്തേഡിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ കാലിഞ്ച് കുറച്ച് കട്ട് ചെയ്യേണ്ട, കറക്റ്റ് കട്ട് ചെയ്താൽ മതി. കാരണം നമ്മളിവിടെ ക്രോസ് വെച്ച് ഉള്ളിലേക്ക് മടക്കി അടിക്കുന്നതുകൊണ്ടാണ് നമ്മളിവിടെ രണ്ട് സൈഡിലും കാലിഞ്ച് നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൈപ്പിംഗ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നെക്ക് എത്രയാണോ അതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, നമുക്ക് ഈ ഒരു മെത്തേഡിൽ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഇത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ തയ്യൽ തുമ്പ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതിനാദ്യം അതിന് ശേഷം എന്ത് ചെയ്യുക, ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു നെക്കിനെ ക്രോസിൽ എൻഡ് ചേർന്ന് ആദ്യം ഫുള്ളായിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്രോസിൻ്റെ തയ്യൽ തുമ്പ് ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മളൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രോസിൻ്റെ എൻഡിലൂടെയാണ് നമ്മളിത് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ തയ്യൽ തുമ്പ് വന്നിരിക്കുന്നത് ക്രോസിൻ്റെ മുകളിലേക്കാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഇത് നേരെ ഉള്ളിലേക്ക് മറിച്ചിട്ടാണ് നമുക്ക് അടിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇനി ഇതുപോലെ മടക്കി കൊടുത്താൽ നല്ല പോലെ ഫിനിഷിങ് നമ്മുടെ നെക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അയൺ ചെയ്ത് കൊടുത്ത് മടക്കി കൊടുക്കാം. ഇനിയിപ്പം നല്ല തുണിയൊക്കെ ആണെങ്കിൽ കുറച്ച് അധികം വെച്ചിട്ട് നമുക്ക് ഹെമ്മിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്രോസ് നേരെ ഉള്ളിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മടക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് എടുത്താൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് അയൺ ചെയ്തിട്ട് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അയൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്കിനി ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ചെയ്തിട്ട് കാണാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നെക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെ നല്ല ഫിനിഷിങ് നല്ല നീറ്റായിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഇത് നമ്മൾ ഉള്ളിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വേറെ കളറാണ് തുണി എടുത്തിരിക്കുന്നത്. നിങ്ങൾ പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ സെയിം കളർ തുണി തന്നെ വേണം. നമ്മൾ ബാക്ക് സൈഡിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഇതുപോലത്തെ കളർ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണം നെക്കിൻ്റെ എൻഡിൽ വേണമെങ്കിൽ ലേസ് വർക്കോ എന്തെങ്കിലും ഡിസൈൻ വർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൂടെ ചെയ്ത് കൊടുത്താൽ വേണ്ടി മതി. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ ഇതുപോലെ നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെക്ക് മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്ത് നെക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് അടുത്തായിട്ട് ആവശ്യമുള്ളത് നമുക്കിതിൻ്റെ ബെൽറ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമുക്ക് ബെൽറ്റിൻ്റെ ഭാഗം കൂടെ എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനായിട്ട് ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതെടുത്തിട്ട് നമുക്കിനി ബെൽറ്റ് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ തുണി നേരെ ബാക്ക് സൈഡ് ഇങ്ങോട്ടേക്ക് മാർക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തുണിയുടെ ബാക്ക് സൈഡാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ബാക്ക് സൈഡ് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ബെൽറ്റ് വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിന് കുറച്ച് മെഷർമെൻറ്റ് കൂടെ മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഷോൾഡറിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് ഇഞ്ച് പതിനാറ് ഇഞ്ച് ആ റേഞ്ച് വരെയൊക്കെ നമുക്ക് താത്തി കൊടുക്കാവുന്നതാണ്. കൂടുതലായിട്ട് താഴ്ന്നു പോകരുത്, അതുപോലെ കൂടുതലായിട്ട് പൊങ്ങി നിൽക്കരുത്. ഏകദേശം ഒരു പതിനഞ്ച് ഇഞ്ച് പതിനാറ് ഇഞ്ച് റേഞ്ചിൽ മതിയാവും. അപ്പോൾ ഇത് ഷോൾഡറിൽ നിന്ന് ഇതുപോലെ ഒരു പതിനാറ് ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇത് ഇതുപോലെ ഒരു പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ പതിനാറ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പുറം സൈഡിലൊരു പതിനാറ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് പൊങ്ങിപ്പോകരുത്, അതുപോലെ കൂടുതലായി താഴ്ന്നു പോയത് ഏകദേശം ഒരു പതിനഞ്ച് ഇഞ്ച് പതിനാറ് ഇഞ്ച് ആ ഒരു റേഞ്ചിലൊക്കെ എടുക്കുക. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്. അപ്പോൾ ഇതേ പതിനാറ് ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ പോയിന്റുകളൊക്കെ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമ്മൾ കുറച്ച് കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്, അതും കൂടെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു എൻ്റെ സൈഡിൽ നമ്മൾ വിങ്സിനായിട്ട് നമ്മളൊരു മൂന്ന് ഇഞ്ച് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈഡിലുണ്ടോ ഈ ഒരു ഭാഗത്ത് ഇന്നർ സൈഡിൽ നമ്മൾ സ്റ്റിച്ച് പോകാൻ വേണ്ടി ഒരു മൂന്നിഞ്ച് വിങ്സ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ അതിനുശേഷം അതിൽ നിന്നൊരു ഒന്നര ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു കട്ടിങ് ലൈന് പോകുന്ന stitching ലൈന് പോകുന്ന ലൈൻ ഉണ്ടല്ലോ, അതാണ് നമ്മൾ മൂന്നിഞ്ച് മാറിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് ഒന്നര ഇഞ്ച് മതിയാവും. ഒന്നര ഇഞ്ച് ഗ്യാപ്പ് ഇടാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഒന്നര ഇഞ്ച് മാറിയിട്ട് ഇവിടെ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു വള്ളിയുടെ stitching നമുക്ക് അവിടെ വരെയാണ് വരിക. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും അവിടെ. അപ്പോൾ ഈ ഒരു മൂന്നിഞ്ചിൻ്റെ ലൈനിലൂടെ നമ്മൾ stitching ലൈനിൽ പോകും. അവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മാറിയിട്ടാണ് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബെൽറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉള്ളിൽ ഈ രണ്ടാമത് മാർക്ക് ചെയ്ത മാർക്കിംഗ് വരെ വരുള്ളൂ, ഔട്ടർ ലൈൻ വരെ stitching വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മാർക്ക് അവിടെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി ആ ഒരു മാർക്കിലേക്കായിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരു ഇറക്കം പതിനാറ് ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, പതിനാറ് ഇഞ്ച്, കാരണം അവിടെ വരെയാണ് നമ്മൾ stitching വരുള്ളൂ. ആ ഒരു പോയിന്റ് വരെ നമ്മുടെ ബെൽറ്റിൻ്റെ stitching വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു എൻഡിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു വിങ്സിൻ്റെ ഭാഗം, അതായത് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം മൂന്നിഞ്ച് നമുക്ക് മാറ്റിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ മൂന്നിഞ്ച് ഇവിടെ ഇവിടെ വരെയാണ് മൂന്നിഞ്ച് വരിക. ഇനി അതിൽ നിന്ന് ഒന്നര ഇഞ്ച് ഉള്ളിലേക്ക് അവിടെ വരെയാണ് നമ്മുടെ ബെൽറ്റ് വരിക കേട്ടോ. അപ്പോൾ ഒന്നര ഇഞ്ചും കൂടെ മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഒന്നര ഇഞ്ചിലേക്ക് നമ്മൾ ടോപ്പിൽ നിന്ന് വന്ന പതിനാറ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ആ ഒരു പോയിന്റിൽ നിന്ന് ഔട്ടർ ലൈൻ വരെ നമ്മൾ ബെൽറ്റ് എത്തില്ല, ഇന്നർ ലൈൻ വരെ നമ്മൾ ബെൽറ്റ് വരുള്ളൂ. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇപ്പം മാർക്ക് ചെയ്ത പോയിന്റ് വരെയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഈ ഒരു പോയിന്റിൽ നിന്നാണ് ബെൽറ്റ് വരിക. അതുപോലെ ഇവിടുത്തെ ഈ ഒരു പോയിന്റ് വരെ നമ്മുടെ ബെൽറ്റ് എത്തും. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയി പോകാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ വ്യക്തമായിട്ട് പറയുന്നത്. റിപ്പീറ്റേഷൻ പറയുന്നത് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, കാരണം ഇവിടെ കുറച്ച് ഡൗട്ട് വരും, അതുകൊണ്ടാണ് ഇത്രയും പ്രാവശ്യം പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബെൽറ്റ് കാര്യം റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ ലൈൻ ആദ്യം ഒന്ന് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കാം. നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റ് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഈ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ വരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കൂടുതൽ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഒരു സൈഡ് ഇതുപോലെ റെഡി ആക്കിയിട്ടുണ്ട് കണ്ടോ. നമ്മളിവിടെ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ലൈനിൽ നിന്ന് ഒന്നര ഇഞ്ച് മാറിയിട്ടാണ് നമ്മൾ ബെൽറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ലൈൻ വരച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇതേപോലെ തന്നെ നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ മെഷർമെൻറ്റൊക്കെ മാർക്ക് ചെയ്തിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സൈഡിൽ നിന്ന് ഒന്നര ഇഞ്ച് മാറിയിട്ട് നമ്മളിതുപോലെ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് stitching എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ബെൽറ്റിനായിട്ടൊരു തുണി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തുണി എടുക്കാം. ഇനി ഇനി എങ്ങനെയാണ് ഇത് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു എൻഡ് വശം നമ്മളിതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഒരു തുണിയുടെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഉണ്ടോ, ഇതാണ് തുണിയുടെ സെൻറ്റർ വരിക. ആ ഒരു സെൻറ്റർ നമ്മൾ വരച്ച ലൈനിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മുടെ ബെൽറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വരാൻ. കണ്ടോ, ഈ ഒരു ലൈന് കറക്റ്റ് സെൻറ്റർ നമ്മുടെ തുണിയുടെ സെൻറ്ററിൽ വരുന്ന രീതിയിൽ വേണം വരാൻ. അപ്പോൾ ഇതുപോലെയാണ് വരേണ്ടത്. അതുപോലെ നമ്മുടെ എൻഡ് സെഷൻ എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സെൻറ്റർ ലൈന് നമ്മുടെ ആ ഒരു ലൈന് കറക്റ്റ് ചെയ്ത് കിട്ടണം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒരു ഹോള് കിട്ടും, ഈ ഒരു എൻഡിലൂടെ ഹോള് കിട്ടും. അപ്പോൾ അതിനകത്തൂടെ വേണം നമുക്ക് വള്ളി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ആ ഒരു ഹോള് കിട്ടണം. അതുപോലെ നമ്മളിവിടെ കരഭാഗമല്ല വരുന്നതെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു എൻഡ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ടോപ്പ് വശം അടിവശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമ്മൾ കരഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിത് രണ്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം.
അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്, സ്റ്റിച്ച് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മാറിപ്പോകുന്നുള്ളവർക്ക് ചെറിയൊരു മെത്തേഡ് കൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കൊന്ന് പിൻ ചെയ്ത് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വശം ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. കരഭാഗമാണ് വരുന്നതെങ്കിൽ മടക്കി അടിക്കണം നിർബന്ധമില്ല. നമുക്കിവിടെ കരഭാഗം അല്ലാത്ത കേസിൽ എന്ത് ചെയ്യുക, എൻ്റെ വശം ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. ഇനി സെൻറ്റർ മാറിപ്പോകുന്നുള്ളവർക്ക് കറക്റ്റായിട്ട് സെൻറ്റർ കൂടെ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ പിൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ആ ലൈന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, എൻ്റെ വശം ഇതുപോലൊന്ന് മടക്കിയിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഇതേപോലെ മടക്കിയിട്ട് ഫുള്ളായിട്ട് ടോപ്പ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ താഴെ ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ മടക്കിയിട്ട് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് എൻഡ് നമ്മൾ ഹോൾ ഇടാൻ വേണ്ടിയിട്ട് ഫ്രീ ആണ്, രണ്ട് എൻഡ് സ്റ്റിച്ച് ചെയ്യരുത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ഹോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒരു സൈഡ് നമ്മൾ ബാക്ക് സൈഡ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റം വരുത്തി നമ്മൾ ഫ്രണ്ട് സൈഡ് ചെയ്യുക. കാരണം ഫ്രണ്ട് സൈഡിൽ നമുക്ക് വള്ളിയൊക്കെ പുറത്തോട്ടേക്ക് എടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ബാക്ക് സൈഡ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് സൈഡ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇത് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഓക്കെ, നീളത്തിൽ ഇത് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഇതിൻ്റെ വള്ളി നമ്മൾ സെൻറ്ററിലേക്കാണ് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റ് സെൻറ്ററായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത പതിനാറ് ഇഞ്ചിൻ്റെ ലൈൻ ഉണ്ടോ, ഇതുപോലെ പുറത്തോട്ടേക്ക് കാണുന്നുണ്ട്. ആ ഒരു ഭാഗം ഈ ഒരു സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കറക്റ്റ് നമ്മുടെ നൈറ്റിയുടെ സെൻറ്റർ ഭാഗം നമുക്ക് കിട്ടുന്നതാണ്. ആ പതിനാറ് ഇഞ്ചിൽ വരുന്ന സെൻറ്റർ നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. കാണുന്നില്ലല്ലേ, കണ്ടോ, ഇതാണ് നമ്മുടെ സെൻറ്റർ വരിക. ഇനി ആ ഒരു സെൻറ്റർ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. എന്നാലേ നമ്മുടെ ആ ഒരു വള്ളി നമുക്ക് പുറത്തോട്ടേക്ക് ഫ്രണ്ടിലേക്ക് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മളവിടെ നേരിട്ട് തുണിയിലേക്ക് ഓട്ടാക്കി കൊടുക്കുന്നതിന് പകരം വേറൊരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്താണ് നമ്മൾ ഹോള് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ഈസി ആയിട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു ടിപ്സ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ ഒരു തുണി എടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നൂലിൻ്റെ ഉണ്ട ഉണ്ടല്ലോ, നൂലിൻ്റെ ഉണ്ടൻ്റെ ഇതുപോലെ എടുക്കുക. അതിനുശേഷം നമ്മുടെ ചോക്ക് എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടോ. ഇനി നമുക്കിത് വെച്ച് നമുക്ക് തുണിക്കകത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ കറക്റ്റ് റൗണ്ട് നമുക്ക് തുണിക്കകത്ത് കിട്ടുന്ന സീൽ ചെയ്യുന്ന പോലെ കണ്ടോ. ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് റൗണ്ട് കിട്ടാൻ വേറെ വഴിയില്ല കണ്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് റൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഈ ഒരു തുണി നമ്മുടെ നേരത്തെ മാർക്ക് ചെയ്ത് തുണിയിൽ മാർക്ക് ചെയ്ത സെൻറ്റർ കണ്ടില്ലേ, ആ ഒരു സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ നല്ല വശത്ത് വെച്ച് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ആ റൗണ്ട് വരച്ചതിൻ്റെ ചുറ്റിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. റൗണ്ടിൽ ചുറ്റിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം, എന്നിട്ട് കാണാം.
അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു റൗണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ തുണിയുടെ നല്ല വശത്താണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് തുണി ഇതുപോലെ പിടിച്ചിട്ട് ആ ഒരു സെൻറ്റർ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു തുണി നല്ല വശത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഹോള് കറക്റ്റായിട്ട് വലുതാക്കി കൊടുക്കുന്നത്. എന്നാൽ നമുക്ക് ഈസി ആയിട്ട് തുണി ബാക്ക് സൈഡിലേക്ക് മറിഞ്ഞ് കിട്ടുള്ളൂ. അതുപോലെ നമുക്ക് ആ ഒരു വള്ളി വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോൾ ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ഈ ഒരു തുണി കഷ്ണം എല്ലാം ഇതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കൂർത്ത് എന്തെങ്കിലും വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് പ്രസ് ചെയ്താൽ ഈസി ആയിട്ട് മറിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഹോളിലൂടെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ഹോള് ബാക്ക് സൈഡിലേക്ക് വന്നു. നല്ല റൗണ്ടിൽ തന്നെ നമുക്ക് ഹോള് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ, നല്ല ഷേപ്പിൽ കിട്ടി. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ ഹോള് കിട്ടും. ഇനി ബാക്കി അധികം വന്ന ഭാഗം എന്ത് ചെയ്യുക, ലാസ്റ്റ് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താലും മതി. കണ്ടോ, നമ്മുടെ ഹോള് കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ഹോള് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിൻ്റെ ബെൽറ്റിൻ്റെ കാര്യം കൂടെ ചെയ്യാം. അപ്പോൾ നമുക്ക് ബെൽറ്റിൻ്റെ കാര്യം ഇനി എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന ഭാഗം നമ്മൾ ബെൽറ്റ് അറ്റാച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ചരടിടുന്ന സമയത്ത് ഈ ഒരു ഇതിൽ കുടുങ്ങാതെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിതിൻ്റെ ബാക്ക് സൈഡിലുള്ള ബെൽറ്റ് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എൻ്റെ വശം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് രണ്ടാമത്തെ സൈഡ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരത്തെ ഇത് കുറച്ചൊന്ന് വ്യത്യസ്തമായിട്ടാണ് ഇപ്രാവശ്യം ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ രണ്ട് എൻഡ് വശം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ കണ്ടോ രണ്ട് എൻഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് ലെങ്ത്ത് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ടോപ്പ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ആദ്യം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, രണ്ടാമത്തെ എൻഡും ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നേരത്തെ നമ്മൾ തുണിയിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിന് എളുപ്പവിദ്യയാണ്. അപ്പോൾ ആദ്യം തന്നെ രണ്ട് എൻഡ് ഭാഗം നമ്മളിതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ തുണിയിലോട്ട് വെച്ചിട്ട് നമുക്ക് ടോപ്പ് എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നേരത്തെ നമ്മൾ തുണിയിൽ വെച്ചിട്ടാണ് മടക്കി സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തുണിയിലോട്ട് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു സെൻറ്റർ ഈ ഒരു ലൈനിലേക്ക് വരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഒരു ഹോളിൻ്റെ ഭാഗം കവർ ചെയ്ത് പോകാത്ത ഭാഗം എന്ത് ചെയ്യുക, നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടിൽ രണ്ട് ലൈൻ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ കണ്ടോ ബാക്ക് സൈഡ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ സെയിം നൂലിട്ട് സ്റ്റിച്ച് ചെയ്യുക. നമ്മളിവിടെ ചെറിയൊരു മാറ്റം റെഡ് നൂലിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ല കറക്റ്റ് നൂലിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം വന്നിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ ആ ഒരു ചെറിയ ലൈന് മാത്രമേ പുറത്തോട്ടേക്ക് കാണുന്നുള്ളൂ. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു വള്ളിയുടെ ഹോള് കുടുങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൽ നിന്ന് ഒന്നര ഇഞ്ച് മാറിയിട്ട് നമ്മൾ ഇത്രയും ഭാഗത്താണ് നമ്മൾ വള്ളിയുടെ ഹോള് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നമ്മൾ ആ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഈ ഒരു ബെൽറ്റ് കൊടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ചരടുള്ളിലൂടെ കയറാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെറിയ ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ബെൽറ്റ് ഉള്ളിലേക്ക് പോകും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് നൂല് കയറ്റിയെടുക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളൊരു ഒന്നര ഇഞ്ച് മാറിയിട്ട് നമ്മുടെ ഈ ഒരു ഹോള് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശ സൈഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ അടിവശത്തേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഒരു പൊളിക്ക് വേണ്ടി നമ്മളൊരു എട്ട് ഇഞ്ച് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് എന്ത് ചെയ്യുക, ഇവിടെ വരെ സ്റ്റിച്ച് കൊടുത്താൽ മതി. സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടോ അടിവശം പൊളിയാക്കി വെച്ച് കൊടുക്കാം. അല്ലാത്തവർക്ക് പൊളി വേണ്ടാന്നുള്ളവർക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, എൻ്റെ വശം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലേസ്, ചെറിയ ലേസ് വെച്ച് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കാവുന്ന. നമ്മളിവിടെ ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നില്ല, കാരണം സൈഡ് ഭാഗത്ത് ഡിസൈൻ ഉള്ളത് കൊണ്ട് നമ്മൾ ലേസ് വെക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സൈഡ് ഭാഗം കൂടെ നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡ് വശം നമ്മളിതുപോലെ ചെറിയൊരു ലേസ് വെച്ചിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ താഴെ വരെ ലേസ് കൊടുക്കാം. നമ്മളിവിടെ സ്ലീവിൻ്റെ ഭാഗത്ത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതേ നമ്മളിതേ മെഷർമെൻറ്റ് പ്രകാരം ഇതേ കറക്റ്റ് ഈ ലൈനിലൂടെ തന്നെ നമ്മൾ ഡബിൾ സ്റ്റിച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഡബിൾ സ്റ്റിച്ചായിട്ട് നമ്മൾ കൊടുത്തി രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ താഴെ വരെ ഇതേ ഇതുപോലെ വന്നിട്ട് താഴെ നമ്മൾ ആ പൊളി കൊടുക്കുന്ന എട്ട് ഇഞ്ച് മുമ്പ് വരെ നമ്മളിതുപോലെ കൊടുത്തിട്ടുണ്ടോ. ഈ ഒരു ഭാഗം നമ്മൾ വിങ്സ് പോലെ ഇതുപോലെ വിരിഞ്ഞിരിക്കും. അതേപോലെ നമ്മൾ രണ്ട് സൈഡ് നമ്മൾ ചെയ്തിട്ടുണ്ടോ. താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു പൊളി കൊടുക്കാൻ എട്ട് ഇഞ്ച് മുകളിലേക്കായിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം നമുക്കിതുപോലെ ഓപ്പണായിട്ട് കിട്ടുന്ന രീതിയിലാണ് രണ്ട് ഭാഗവും ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടിവശം നമുക്ക് ഹൈറ്റിനനുസരിച്ച് നമുക്ക് അടിവശം എന്ത് ചെയ്യാം, ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ അടിവശം വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ലിറ്റഡ് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, താഴെ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ക്ലോസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്തൂടെ ഇനി വള്ളി എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതും കൂടി നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ചരടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ചരട് എടുക്കുന്ന സമയത്ത് ഇതിനകത്തൂടെ കയറ്റിയിട്ട് നമുക്ക് തിരിച്ച് അപ്പുറം സൈഡിലൂടെ നമുക്ക് തിരിച്ച് കൊണ്ടുവരണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിരട് ചിരടകളൊക്കെ എൻ്റെ വശം ഇതുപോലെ പൊങ്ങിക്കിടക്കും. അപ്പോൾ നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ ചിരട് മൊത്തമായിട്ട് അഴിഞ്ഞു പോരുന്ന രീതിയിലായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എൻ്റെ വശം ഒന്ന് ചൂടാക്കി കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഇത് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതായത് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, എൻ്റെ വശം ഒന്ന് ചൂടാക്കി കൊടുത്താൽ നൂല് പിരിഞ്ഞ് പോരാതെ നല്ലപോലെ നിൽക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഹോളിലൂടെ ഇട്ടിട്ട് നേരെ ഒന്ന് തള്ളി കൊടുക്കാം. അപ്പോൾ നേരെ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന് ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ പിടിച്ചതിന് ശേഷം ഇതുപോലൊന്ന് പിന്ന് വെച്ചൊന്ന് തള്ളി കൊടുത്തിട്ട് നേരെ ഫുള്ള് റൗണ്ടിൽ അപ്പുറത്തൂടെ പുറത്തോട്ടേക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഓപ്പണിംഗ് ഉണ്ട്, ഇതിലൂടെ വന്നിട്ട് വേണം നമ്മൾ അപ്പുറം സൈഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുള്ള് നമ്മൾ ഇതുപോലെ പിന്ന് കയറ്റി ചരട് പുറത്തോട്ടേക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ചരടൊന്ന് ലെവലാക്കി വെച്ചിട്ട് കാണാം. കണ്ടോ, ഇതുപോലെയാണ് ഇപ്പം നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ചരട് ഇതുപോലെ ഉള്ളിലൂടെ വന്നിട്ട് രണ്ടാമത്തെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം നോക്കുകയാണെങ്കിൽ നമ്മുടെ സൈഡിലേക്ക് വരുന്ന സമയത്ത് സൈഡിൽ ദേ ഇതുപോലെ നമ്മൾ ഒന്നര ഇഞ്ച് കട്ടിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കട്ടിങ് ഇട്ട ഭാഗത്ത് ചരടുണ്ടോ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ചരട് ചുളിഞ്ഞു പോകാതെ കറക്റ്റായിട്ട് നമുക്ക് ഇതിലൂടെ കയറ്റി ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. രണ്ടാമത്തെ സൈഡ് ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടത് കൊണ്ടാണ് ഇതുപോലെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു രണ്ട് ചരടിൻ്റെ എൻഡിലുമായിട്ട് നമുക്ക് ചെറിയൊരു ടെസൽ പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ട് നമ്മൾ അതും കൂടെ ഒന്ന് ഉണ്ടാക്കി സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ലെങ്ത് കൂടുതലായതുകൊണ്ടാണ് അതുകൂടെ കാണിക്കാതെ പോയത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കഫ്താൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഫസ്റ്റ് പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ ലെങ്ത് കൂടുതലായതുകൊണ്ടാണ് നമ്മൾ stitching പാർട്ട് സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇത് സ്ലീവിൻ്റെ എൻഡിലൊക്കെ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ലേസ് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ നമ്മൾ നെക്ക് ഇതുപോലെ പ്ലെയിൻ ആക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ലേസോ അല്ലെങ്കിൽ ഡിസൈൻ വർക്കൊക്കെ ചെയ്യാവുന്നതാണ്. പരഭാഗത്തേക്ക് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ കഫ്താൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.